എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ബഷീറക്കാന്റെ ബിസ്മി car ഷോറൂമിലാണ്. നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ താനൂര് ഓലപ്പീടിക, പരപ്പനങ്ങാടിന് താനൂരിന്റെ ഇടയിൽ ഓലപ്പീടിക എന്ന സ്ഥലത്താണ്.
അത് നമുക്ക് അൾട്ടമ തുടങ്ങില്ല.
ആ.
അൾട്ടോ 800 അല്ല, ഏത് മോഡൽ ഇത്?
ഇത് 12 മോഡല്, 13 രജിസ്ട്രേഷൻ.
എത്ര ഓണർഷിപ്പ് വെക്കണേ?
Single owner.
Replace എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഏതാ വേരിയന്റ് വരുന്നത്?
LXI.
LXI. Seat കവറൊക്കെ ചെയ്തുകൊണ്ടല്ലേ?
ആ, ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്.
അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടിയില്ല?
ആ.
വൃത്തിയുള്ള വണ്ടി. ഇത് റീപ്ലേസ് എന്തെങ്കിലും?
ഒന്നുമില്ല.
റെഡ് കളർ 800 അല്ല?
ഉം.
ഇതെത്ര ചോദിക്കുന്ന വില?
ഒന്നര.
1.5 ലക്ഷം റുപ്യ.
13 മോഡൽ ഇയോണ് പ്ലസ്.
എറ പ്ലസ് മോഡല്.
ആ.
ഇതെത്ര ഓണർഷിപ്പ് വെക്കണേ?
ഇത് സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പില്ല. ഇത് റീപ്ലേസ് എന്തെങ്കിലും?
ഇല്ല.
ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലല്ലേ? സ്ക്രീനും കാര്യങ്ങളൊക്കെ വരും. ഇത് ലോൺ കിട്ടൂല?
ഉറപ്പ് ലോൺ കിട്ടും.
കുഴപ്പമില്ല. ഇത് എത്ര ആവശ്യപ്പെടുന്ന റേറ്റ്?
ഒന്നേ മുപ്പത്.
ഒന്ന് മുപ്പതില. അപ്പൊ 30,000 ഉറുപ്പിക ഉണ്ടെങ്കിൽ ഈ ലോൺ നിങ്ങൾക്ക് ഇറക്കാം. ദേശം ഗോല.
ആ, സിംഗിൾ ഓണർഷിപ്പ് ഇത് രണ്ടും.
രണ്ട് ദേശം കൊണ്ടല്ല.
ഇത് 18 മോഡല്, ഒന്ന് എഴുപത്.
ഒന്ന് എഴുപതില.
Base model.
ഇത് ലോൺ എത്ര കിട്ടുന്നത്?
ഇത് ഒന്നര ലോൺ കിട്ടും.
ഒന്നേ ലോൺ കിട്ടില്ല. ഇപ്പൊ ചെറിയ എമൗണ്ടിൽ വണ്ടി ഇറക്കില്ല നിങ്ങൾക്ക്?
20,000 രൂപ മോഡൽ വണ്ടി ഇറക്കാം.
ഈ ദിവസം എത്ര?
ഇത് ഫുൾ ലോഡാ.
എത്ര?
എയർ ബാഗ് ഒക്കെ ഉണ്ട്.
എയർ ബാഗ് എല്ലാം വരൂല.
2017 മോഡൽ.
എത്ര ഓണർഷിപ്പ് വെക്കണത്?
Single owner.
Single ഓണറല്ലേ? Seat കവറൊക്കെ ചെയ്തുകൊണ്ട് വണ്ടി.
ഇത് 2 റുപ്യ ചോദിക്കുന്നുണ്ട്. നമുക്കൊരു ഒന്ന് തൊണ്ണൂറ് കിട്ടിയാൽ കൊടുക്കാം.
ഇത് ലോണൊക്കെ വരില്ല?
ഒന്ന് എഴുപത് കയറും.
20,000 ഉറുപ്പിക ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ.
13 മോഡൽ ഈക്കോല.
കോ AC ഉള്ളത്.
ഇയാസൊക്കെ ഉണ്ടല്ലേ?
ആ, second owner.
Second owner Eeco.
70,000 ഓടിയിട്ടുള്ളൂ.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഇത് ലോണൊക്കെ കിട്ടുമോ?
ആ, കിട്ടും. 1.75 ലോൺ കിട്ടും.
ഇതിൻ്റെ റേറ്റ് അത് ആവശ്യപ്പെടുന്നത്?
2.25.
രണ്ടേക്കല്ല.
നാനോ 11 മോഡല്, ഒരു പരി പാച്ച് വർക്കില്ല, സെക്കൻഡ് ഓണർ. ഈ കൊല്ലം ആറാം മാസം ഏഴാം മാസം പേപ്പർ വരും. ഇത് 40 റുപ്യ ചോദിക്കുന്നുണ്ട്, ചെറുതായിട്ട് കുറയും.
40,000 റുപ്യക്കൊരു നാനോ വണ്ടി.
നാനോ ഒരു കുട്ടികളായിട്ടൊക്കെ പോവുക.
ഒരു ബൈക്കിന്റെ വില പോലും വരുന്നില്ല ഈ നാനോക്ക്.
ഇല്ല, വെറും 40 റുപ്യ.
ഒരു 40 റുപ്യ ഉള്ളൂ.
സെക്കൻഡ് പോളോ 2013 മോഡല്.
ഇത് ഐലൈനല്ലേ?
ഐലൈന്. ഇത് 2.5 റുപ്യ നെറ്റ് ചോദിക്കണത്, ചെറുതായിട്ട് കുറക്കാം.
ഇത് ലോൺ കിട്ടുമോ?
ലോണ് 2.30 കിട്ടും.
2.30 കിട്ടൂല.
20,000 റുപ്യ ഇറക്കാം.
20,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോളോ ഇറക്കാം.
സിംഗിൾ ഓണർഷിപ്പുള്ള 2012 13 രജിസ്ട്രേഷൻ ZDI.
റിറ്റ്സിലാ?
ആ.
ഇത് എത്ര ഓണർഷിപ്പ് വെക്കണേ?
Single owner.
Single owner അല്ലേ? എത്ര ഓടിക്കേണ്ടത്?
ഇത് 1.95.
ഇത് റീപ്ലേസ് എന്തുണ്ടത്?
ഒന്നുമില്ല.
ഒന്നും ചെയ്യല.
Single ownership.
ഇതെത്ര നമുക്ക് കസ്റ്റമർ ഫൈനൽ കൊടുക്കാം?
2.70-ന് കൊടുക്കാം.
2.70 ഫൈനല്ല. ഇത് ലോൺ കിട്ടൂല?
2.25 റുപ്യ ലോൺ കിട്ടും.
ലോൺ കിട്ടൂല. അപ്പൊ അടുത്തത് ഒരു ഐറ്റം അല്ല?
ആ, ഇത് 90,000 റുപ്യൻ്റെ ആറ് വണ്ടിയുണ്ട് ഇവിടെ. ഇത് 2009 മോഡല്, 29 പേപ്പറിൽ 90 റുപ്യ. ഇതൊരു റുപ്യാണ് ചോദിക്കണത്. 2008-ആണ്, 29 വരെ പേപ്പറുണ്ട്. VXI ആണ്. ഉള്ളു കാണിച്ചു കൊടുക്കി. 90,000 റുപ്യ.
90 രൂപ. ഇതൊന്നൊരു ബൈക്കിന്റെ വില പോലും വരുന്നില്ല കേട്ടോ. അത്യാവശ്യം സീറ്റ് കവറൊക്കെ ചെയ്ത് വണ്ടിയല്ല?
ആ.
സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റീപ്ലേസ് ചെയ്യണ്ട?
ഇല്ല.
റീപ്ലേസ് ഒന്നും ചെയ്യല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ചെറിയ വിലക്ക് ഇറക്കാൻ പറ്റിയ കുറേ വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ.
ഇത് 2010 മോഡല്, പുതിയ പേപ്പർ എടുത്ത ടാറ്റ ഇൻഡിക്ക വിസ്റ്റ, ഫുൾ ഓപ്ഷൻ. ഇതും ഫൈനൽ വില 90 റുപ്യ.
ഇത് ക്വാഡ്രാജെറ്റ് എഞ്ചിനല്ലേ?
ആ.
ഡീസൽ വണ്ടിയിലാ?
ആ.
90 റുപ്യക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയിലാ.
12 മോഡൽ, ഡീസൽ, AC ഒക്കെ വർക്കിംഗ് ഉള്ള ബീറ്റ്. ഇപ്പോൾ വില കുറച്ച് കൊടുക്കുകയാണ്. ഞങ്ങൾ ചെറിയ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. ഇത് 70 റുപ്യ.
70 ഉറുപ്പാക്കില്ല.
ഇത് 2009 ഐട്ടണ്, ഓട്ടോമാറ്റിക്, വെറും ഒന്നേ മുപ്പത്.
ഒന്നോ പിന്നെ ഐട്ടന് ഓട്ടോമാറ്റിക്കിലാ?
ആ.
ഇത് ഏകദേശം എത്ര മൈലേജ് കിട്ടിയ വണ്ടി?
അത് 14 15.
14 15 അല്ല. സീറ്റ് കവറൊക്കെ ചെയ്തുകൊണ്ട്. എത്ര ആവശ്യപ്പെടും ലാസ്റ്റ്?
ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പതിലാ.
ഇതാറ് ഒരു പാച്ചർക്കും ഒന്നുമില്ലാത്ത അംബാസഡർ കാറ് പാർക്കിംഗ് സെയിലാണ്. ഇപ്പോൾ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. 80 ഉറുപ്പിക കിട്ടിയാൽ കൊടുക്കും. പിന്നെ AC ഒക്കെ ഉള്ള വണ്ടി വെറും 80,000 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ഇത്
29 പേപ്പർ.
29 പേപ്പറല്ല. ഇത് പുതിയ വന്ന് പാർക്കിംഗ് സെയിൽ വന്നേക്കല്ല?
ആ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അംബാസഡർ കൊടുത്തില്ല?
കുറച്ച്. ഇത് 2008 മോഡല് കൊറോള CNG ഉള്ളത്.
ഇത് എത്ര ഓണർഷിപ്പ് വെക്കണേ?
നാലാണ്.
നാലല്ല. സീറ്റ് കവറൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പതിലാ?
ആ.
CNG 10-18 kilometre mileage കിട്ടില്ല?
മൈലേജ് കിട്ടും.
സെഡാന് വണ്ടി.
പുതിയ പേപ്പർ എടുത്ത i20 full option, ഒന്നേ മുക്കാൽ റുപ്യ.
2010 മോഡലാ?
ആ.
ഡീസൽ അത്?
ആ.
സ്ക്രീനും കാര്യങ്ങളൊക്കെ വരില്ല?
ആ.
9 ഇഞ്ച് ആൻഡ്രോയിഡൊക്കെ ചെയ്ത വണ്ടിയാണ്. ഇത് എത്ര രൂപ കസ്റ്റമർക്ക് കൊടുക്കുക?
ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്ന് എഴുപതിനില്ല. ഇത് ലോൺ കിട്ടോ?
ഇല്ല.
ലോൺ കിട്ടൂലല്ലേ?
10 മോഡല്, പിന്നെ ഫോർഡ് ഫിഗോ, പുതിയ പേപ്പർ എടുത്ത പെട്രോള്.
ഡീസൽ? പെട്രോൾ അല്ലേ?
ആ, 2010 ഫോർഡ് ഫിഗോ, മൂന്നാമത്തെ ഓണർ, പെട്രോളാണ്. ഇതൊരു പുതിയ പേപ്പറിൽ AC ഒക്കെ ഒന്ന് പത്തിന് കൊടുക്കാം.
സീറ്റ് കവറൊക്കെ ചെയ്തുകൊള്ള.
ആ.
ഇത് ലോൺ കിട്ടുമോ?
ഇല്ല.
ഇല്ല.
മോഡല് ഡീസൽ വർണ്ണ ഫുൾ ലോഡ്. ഇതും 90 റുപ്യ.
90 റുപ്യക്ക് പറഞ്ഞല്ല.
90,000 റുപ്യൻ്റെ ആറേഴ് വണ്ടിയുണ്ട്.
സഡാന് വണ്ടിയില്ല.
ആ.
ഇപ്പോൾ കാറ് മേടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ചെറിയ വിലക്ക് കുറേ വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ.
2010 മോഡല്, 5 കൊല്ലം പേപ്പർ എടുത്ത VXI petrol Swift. Petrol Swift ധാരാളം കസ്റ്റമർ ചോദിക്കുന്നുണ്ട്.
ഇത് റീപ്ലേസ് തന്നെ?
ഒന്നുമില്ല. 5 കൊല്ലം പേപ്പർ എടുത്തിട്ടുണ്ട്.
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടില്ല.
ആ. VXI petrol.
ഇത് എത്ര ലാസ്റ്റ് കൊടുക്കാം നമുക്ക്?
1.60.
1.60 അല്ലേ?
പുതിയ പേപ്പറാ.
ഇത് ലോൺ എന്തെങ്കിലും കിട്ടുമോ?
ഇല്ല.
ലോൺ കിട്ടൂല അല്ലേ?
2013 ZDI
ഇത് ഡീസലല്ല?
diesel. നാലാമത്തെ ഓണർ. ഇത് മൂന്നേകാല്.
ഇത് റീപ്ലേസ് ചെയ്യുന്നില്ല?
രണ്ടേ മുക്കാല് ലോൺ കിട്ടും.
രണ്ട് മുക്കാൽ കിട്ടില്ല.
റീപ്ലേസ് ഇല്ല.
50,000 പണി ഈ വണ്ടി ഇറക്കില്ല ഞങ്ങൾക്ക്.
മോഡല് ഉള്ളൊക്കെ കാണിച്ചു നോക്കി. പിന്നെ തരി പേച്ചവർക്കോ കാര്യമോ ഒന്നുമില്ല. 2009, 29 വരെ പേപ്പറുള്ള LXI Alto. ഇതും 90 റുപ്യ.
90 റുപ്യ.
90-ൻ്റെ ആറ് വണ്ടിയുണ്ട്.
എല്ലാ വണ്ടിയും പൊട്ടിച്ച് കൊടുക്കലാ.
ആ.
ക്ലിയറൻസ് സെയിലാണല്ലോ.
ആ, 7 മോഡല് ഒരു പെരിയിലേക്ക് പറ്റിയ ചെറിയ പൈസൻ്റെ ഒരു വാഗണർ ഒരു മാരുതിക്കാരന് കായ്ക്ക് കൊടുക്കാം. വെറും 70 റുപ്യ.
70 റുപ്യക്കല്ല. സീറ്റ് കവറൊക്കെ ചെയ്തുകൊള്ള.
ആ, 70,000 റുപ്യക്ക് വാഗണർ. ഈ വിലക്ക് എവിടുന്ന് കിട്ടൂല.
ഒരു ചെറിയ ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയിലാ.
ആ, 2010 പുതിയ പേപ്പർ എടുത്ത് 5 കൊല്ലം പേപ്പർ എടുത്ത് വാഗണർ 1.30.
എന്നാ 30.
പുതിയ പേപ്പറാ, പുതിയ ഇൻഷുറൻസ്.
സീറ്റ് കവറൊക്കെ ചെയ്തുകൊണ്ടാ.
ആ ആ.
എത്ര ഓണർഷിപ്പ് എങ്ങനത്?
ഇത് മൂന്ന്.
റീപ്ലേസ് എന്ത്?
ഇല്ല.
ഒന്നും ചെയ്യില്ല.
5 കൊല്ലത്തിന് പേപ്പറൊന്നും നോക്കുന്ന ആവശ്യമില്ല, പുതിയ പേപ്പറല്ല.
ആ, 2007 AC power സ്റ്റിയറിംഗുള്ള MPFI Maruti 55 റുപ്യ. ഇതൊക്കെ വില പൊട്ടിച്ച് കൊടുക്കുകയാണ്.
അൾട്ടോന്റെ എഞ്ചിൻ അല്ല?
ആ, MPFI engine.
MPFI engine ഉണ്ട്. ഒരു 800 അത്യാവശ്യം മോഡലൊക്കെ ചെയ്ത വണ്ടിയില്ല.
2007.
സ്പോയിലറൊക്കെ വരും ബാക്ക്.
2008, 2030 വരെ പേപ്പറുള്ള ആൾട്ടോ LX 75 റുപ്യ.
75 റുപ്യക്ക് ആൾട്ടല. സീറ്റ് കവറൊക്കെ ചെയ്തു കേട്ടോ.
ഏ?
ഇത് LX ആകുമ്പോൾ AC ഒന്നും വരില്ലല്ലോ?
AC വരും.
AC വരുമോ?
പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
ഫസ്റ്റ് സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
2010 പുതിയ പേപ്പർ എടുത്ത K series engine. ഇത് പവർ സ്റ്റിയറിംഗ് മാത്രം ഇല്ല, AC ഉണ്ട്. ഇത് 90 റുപ്യ.
90 റുപ്യ.
ഫൈനൽ പ്രൈസാണ്, വില കുറയില്ല. ഇത് പാർക്കിംഗ് സെയിലാണ്. ഏഴ് എട്ട് വണ്ടി 90-നുണ്ട്. ഇത് കെ സീരീസ് ആണ്, പുതിയ പേപ്പർ എടുത്താണ്, പാർട്ടിന് വണ്ടിയാണ്. ഉറുപ്പ ചോദിക്കുന്നുണ്ട്, നമുക്കൊരു 90 കിട്ടിയാൽ ലാസ്റ്റ് കൊടുക്കാം. കെ സീരീസ് എഞ്ചിനാണ്.
കെ സീരീസ് എഞ്ചിനാ. അപ്പോൾ അത്യാവശ്യം മൈലേജ് ഒക്കെ വരുന്നത്.
ആ.
ഇപ്പോൾ ചെറിയ എമൗണ്ട് കുറേ വണ്ടികളുണ്ട് ഇവിടെ.
ആ, 25 വണ്ടിയുണ്ട്.
25 വണ്ടികളുണ്ടല്ല.
ഇനി 2009 വണ്ടി ഇവിടെ എത്തിയിട്ടില്ല. പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലാണ്. ഒരു സ്പാർക്ക് വരാണ്ട്, AC power steering ഒക്കെ വർക്കിങ്ങൾ. അത് 65 ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. ഒരു 60 കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ.
നീല കളറാണ്. ഡീസൽ 2013 മോഡൽ. പിന്നെ ടൊയോട്ടോ ആൾട്ടീസ് ജി മോഡൽ. ഇത് പിന്നെ റീ ആണ്.
എത്ര ഓണർഷിപ്പ് വെക്കുന്നത്?
ഇത് മൂന്ന്.
മൂന്നില്ല.
ഉം.
ഇത് എത്ര മൈലേജ് കിട്ടിയ വണ്ടി?
ഇത് 20 കിട്ടും.
20 കിട്ടില്ല.
20-ന് മേലെ കിട്ടും.
സീറ്റ് കവറൊന്നും കുഴപ്പമില്ല. ഇത് ലോൺ കിട്ടുന്നത്?
ലോൺ 3 റുപ്യ കിട്ടും.
ചെറിയ എമൗണ്ടിൽ വണ്ടി ഇറക്കില്ല.
വാഹനം എടുക്കാൻ വരുന്നവർക്ക് ഞങ്ങളെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഞങ്ങളെ കാറ്റലോഗ് കിട്ടും. കാറ്റലോഗ് കിട്ടണമെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഈ നമ്പർക്ക് രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർക്ക് ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ ലിങ്ക് വരും.
വണ്ടി ചെക്ക് ചെയ്യാനുള്ള അതൊക്കെ ഓപ്ഷൻ ഉണ്ട് ഇവിടെ.
വണ്ടി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
വന്നവർക്ക് ചെക്ക് ചെയ്തിട്ട് തരുള്ളൂ.
തരുള്ളൂ.
പിന്നെ കൊണ്ടതിന് ശേഷം എന്നെ പരാതി പറഞ്ഞാൽ ഞാൻ ഒരു ഉത്തരവാദിത്വം. വണ്ടി കൊടുക്കുമ്പോൾ വർക്ക്ഷോപ്പിലെ കൊണ്ട് കാണിച്ച് പൂർണ്ണ തൃപ്തിയായിട്ട് വണ്ടി കൊടുക്കുള്ളൂ. എല്ലാ വണ്ടിക്കും മാക്സിമം കുറച്ച് കൊടുക്കും.
കൊടുത്തേ. എന്താ പേര്?
മുഫ്ലി.
മുഫിലല്ലേ? എന്താ ചെയ്യണ്ടേ?
ഞാൻ ഇപ്പൊ നാട്ടിലെത്തിയതാ.
നാട്ടിലെത്തിയല്ലേ?
പുറത്ത്.
ഇത് നമ്മളെ ബഷീറാക്കാൻ്റെ മകനാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ താനൂർ ഓലപ്പീടിക, പരപ്പനങ്ങാടിന് താനൂരിൻ്റെ ഇടയിൽ ഓലപ്പീടിക എന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.